അക്ബർ സിംഹത്തെ കൊണ്ട് നമുക്ക് പള്ളിക്കുട്ടിയെ വിവാഹം കഴിപ്പിക്കാം. ശീർഷകത്തിൽ നിന്നൊന്നും മനസ്സിലായിട്ടുണ്ടാവില്ല. പണ്ട് കാലത്ത് ഞങ്ങളുടെ നാട്ടിൽ പള്ളിക്കുട്ടി എന്ന് പേരുള്ള ഒന്നിലധികം മുസ്ലിം സ്ത്രീകളുണ്ടായിരുന്നു. പള്ളിക്കുട്ടി, കുട്ടികളുടെ പേര്, മുസ്ലിം സ്ത്രീ പെൺകുട്ടികളുടെ പേരാ പള്ളിക്കുട്ടി, പള്ളിക്കുട്ടി. അവരുടെ തലമുറകളൊക്കെ ഞങ്ങളുടെ നാട്ടിൽ ഇപ്പോഴുണ്ട്. എൻ്റെ ബന്ധത്തിൽ തന്നെ ഉണ്ടായിരുന്നു ഒരു പള്ളിക്കുട്ടി താത്ത, പള്ളിക്കുട്ടി താത്ത. അപ്പോൾ ഈ പള്ളിക്കുട്ടി താത്ത ഇത് ഇപ്പോൾ ഇവിടെ ഇതാ പിന്നെ വിഷയമായി വരാനുള്ളത് കാരണം അക്ബർ സിംഹത്തെയും സീതാ ദേവിയെയും ഒന്നിച്ച് വളർത്തരുത്, ഒരു കൂട്ടിലിട്ട് വളർത്തരുത് എന്ന വിശ്വ ഹിന്ദു പരിഷത്തിൻ്റെ ആവശ്യം. വിശ്വ ഹിന്ദു പരിഷത്ത് എന്ന് പറയണമെങ്കിൽ ഇന്ത്യയിലൊന്നും ഒതുങ്ങുന്നതല്ല, വിശ്വമാണ്. ലോകാടിസ്ഥാനത്തിൽ വേണം അവരുടെ ബുദ്ധിയെപ്പറ്റിയൊക്കെ വിശ പിന്നെ വിശകലനം ചെയ്യാൻ. അവർ എനിക്ക് സത്യത്തിൽ ഇവരുടെ കയ്യിൽ ഈ രാജ്യം ഒരു പത്ത് കൊല്ലം അവരുടെ കയ്യിൽ ഒന്ന് ഏൽപ്പിച്ച് നമ്മളൊക്കെ ഒന്ന് മാറി നിന്ന് ഇവരെന്തൊക്കെയായിരിക്കും കാട്ടുക, എന്തൊക്കെയായിരിക്കും വരുത്തുന്ന മാറ്റങ്ങളെന്നൊന്ന് അറിയാനൊരാഗ്രഹമുണ്ട്. ആ പഴയ ചാതുർവർണ്യമൊക്കെ പുനഃസ്ഥാപിച്ച് ഒരു ആൾ നമ്പൂരിയെ ഞാൻ പണ്ട് ചെറിയ കുട്ടിയാണെന്ന് കണ്ടതാ, ഈ വയൽ വരമ്പത്ത് നമ്പൂരി പ്രത്യക്ഷപ്പെട്ടിട്ട് മുന്നിലൊരാളിങ്ങനെ ഓടുക, മാറി നിൽക്കാൻ വേണ്ടി, മറ്റൊരാൾ മാറി നിൽക്കാൻ വേണ്ടി ആളുകൾ നാനാഭാഗത്തുകൂടി ഈ ഹരിജനങ്ങളും ഗിരിജനങ്ങളൊക്കെ ഓടി രക്ഷപ്പെടുക, അങ്ങനെയൊക്കെയുള്ളൊരു കാല അതിങ്ങനെ കണ്ട് വരികയാണെങ്കിൽ നല്ല രസമുണ്ടാവും. അതുപോലെ തന്നെ നമ്പൂരിമാരുടെ പൂന്നൂര്, ആ പൂന്നൂര് ഒരുത്തൻ പിടിച്ച് കാണ്ട് ചായപ്പീടിയിൽ മറ്റേ നമ്മൾ പിടിച്ച് കെട്ടിയിട്ടത് നമ്പൂരി പെട്ടെന്ന് എണീറ്റ് അയാൾ മറിഞ്ഞ് കെട്ടി വീണതൊക്കെ ഞാൻ കണ്ണുകൊണ്ട് കണ്ടിട്ടുണ്ട് സംഭവങ്ങൾ. അതൊക്കെ ഭയങ്കര ഹരങ്ങളാണ്. ആ പൂണൂൽ യുഗങ്ങൾ ഇപ്പം വീണ്ടും പിറക്കുക. അതുപോലെ തന്നെ ഈ പിന്നെ ഹരിജനങ്ങൾക്ക് നിലം കുഴിച്ച് അതിനകത്തൊക്കെ കഞ്ഞി വാർന്നു കൊടുക്കുക, നിലത്ത് കുയ്യിൽ, ഇതെല്ലാം അതൊക്കെയാണല്ലോ വരാൻ പോകുന്നത്. വളരെ ഹരമുള്ള ഒരു കാലഘട്ടം. അത് നമ്മൾ വെറുതെ വായിച്ചതുകൊണ്ട് മാത്രമായില്ല. അതുപോലെ പിന്നെ സന്ധ്യയായിട്ടുണ്ടെങ്കിൽ യുവതികൾ അവരെ ഈ പാത്രം കിണ്ണം എല്ലാം കഴുകി ഗേറ്റിൻ്റെ അടുത്ത് വെക്കലും അതുപോലത്തെ പലതും. ഈ പി കെ ബാലകൃഷ്ണൻ എഴുതിയതായ ഇനി ഞാൻ ഉറങ്ങട്ടെ എന്ന പുസ്തകം, അല്ലെങ്കിൽ കേരള പെരുമ എന്നാലും പുസ്തകത്തിനകത്ത് വളരെ രസകരമായി വിവരിക്കുന്നുണ്ട്. ഒരു അഞ്ച് എട്ട് മണിയായിട്ടുണ്ടെങ്കിൽ സംബന്ധത്തിന് പോകുന്നവരുടെ ചൂട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ വയലിന് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നായിട്ട് ഇറങ്ങിപ്പോവുക. വിവാഹം പാടില്ല, വിവാഹം ചെയ്യാൻ പാ അനുവാദമില്ല, ഏട്ടന് മാത്രമേ വിവാഹം ചെയ്യാൻ പാടുള്ളൂ. ആ ഒരു കാലഘട്ടം സിനിമകളിലൊക്കെ പലപ്പോഴും കണ്ടിട്ടുണ്ടെങ്കിൽ പോലും അതൊന്നും വേണ്ട രീതിയിലായിട്ടില്ല. ഇപ്പോൾ തെറ്റ് നോക്കിയാൽ ഒരു പിന്നെ സിംഹത്തിന് അക്ബർ എന്ന് പേരിട്ടു, വേറൊരു പെൺസിംഹത്തിന് സീത എന്ന് പേരിട്ടു. അതോടുകൂടി ആ മറ്റേ സിംഹം ഭ്രഷ്ടനായി. അയാൾ പാകിസ്ഥാനോ അല്ലെങ്കിൽ തീവ്രവാദിയോ അല്ലെങ്കിൽ I S I എസിൻ്റെ ഏജൻറ്റോ എന്താ ഒക്കെ ഒക്കെയാണ് ആയിട്ടുണ്ടാവുക ഈ അക്ബർ സിംഹം. മിക്കവാറും അതായിരിക്കും. പിന്നെ അഫ്ഗാനിൽ യുദ്ധം ചെയ്യാൻ വേണ്ടി സീതയെ പ്രേരിപ്പിക്കുന്ന ആ ഘട്ടത്തിലൊക്കെ എത്തിയിട്ടുണ്ടാവും. ഏതായാലും അത് ഒന്നിച്ച് താമസിപ്പിക്കാൻ പാടില്ല എന്നാണ് ആവശ്യപ്പെടുന്നത്. അപ്പോൾ എനിക്ക് ഓർമ്മ വന്ന കഥ പള്ളിക്കുട്ടിയെ കെട്ടിക്കാൻ എന്നിടത്താണ് ഞാൻ തുടങ്ങിയത്. ഞങ്ങളുടെ നാട്ടിൽ പള്ളിക്കുട്ടി എന്ന് പേരുള്ള ഒന്നിലധികം സ്ത്രീകളെ എനിക്ക് പരിചയമുണ്ട്. അപ്പോൾ ഈ അന്യ നാട്ടുകാരനായ ഒരാൾ ഞങ്ങളുടെ നാട്ടിൽ ടൈലറായി വന്നു. ടൈലറായി വന്നിട്ട് അയാളിങ്ങനെ ഈ ടൈലർമാരുടെ വീട്ടിലൊക്കെ അങ്ങനെ ആൾക്കാർ പോയി ഒന്ന് പോയി വല്ലാതെ പോയി ഇരിക്കുന്ന സമയമാണ്, ഒഴിവ് ധാരാളമുള്ളവർ. അപ്പോൾ അവർ പറഞ്ഞു, നിങ്ങൾക്ക് വിവാഹം കഴിക്കണോ? ആ, എങ്കിലതിന് തയ്യാറുള്ള ഒരു സ്ത്രീയുണ്ട്, എന്താ പേര്? പള്ളിക്കുട്ടി. ഓ, എന്നാൽ പള്ളിക്കുട്ടിയോട് കെട്ടിക്കുക എന്ന് പറയും. അപ്പോൾ ഈ പള്ളിക്കുട്ടി എന്നതുകൊണ്ട് ഈ ഇവർ ഉദ്ദേശിക്കുന്ന സ്ഥലം ജുമാഅത്ത് പള്ളിയാണ്. സ്ഥലം ജുമാഅത്ത് പള്ളിയിലാണ് പള്ളിക്കുട്ടി എന്ന് ഇവരുദ്ദേശിക്കുന്നത്. രാത്രി പള്ളിക്കുട്ടി എന്ന് പേരുള്ള ആൾ ഇവിടെ ഉണ്ടായിക്കൊണ്ട് തന്നെയാണ് പറയുന്നത് പള്ളിക്കുട്ടിയോട് കെട്ടിക്കുക. അങ്ങനെ ഇയാൾ ഒരുങ്ങി പുതിയ ഡ്രസ്സ് വാങ്ങി എല്ലാവരും ആഘോഷമായിട്ട് യുവാക്കൾ ഇയാൾ കൊണ്ടുപോയി നേരെ പള്ളിയിലാണ് കൊണ്ടുപോയി, ഇതാണ് പള്ളിക്കുട്ടി. മനസ്സിലാക്കണം, പള്ളിക്കുട്ടി എന്ന് പേരുള്ള ഒന്നിലധികം സ്ത്രീകളാണ് ഞങ്ങളുടെ നാട്ടിലുണ്ട്. ആ അവസരത്തിലാണ് ഇയാൾ പള്ളിക്കുട്ടിയെ കെട്ടാൻ തയ്യാറാണെന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ പള്ളിക്കുട്ടി എന്ന് പറഞ്ഞാൽ പള്ളിയിലേക്ക്, ജുമാഅത്ത് പള്ളിയിലേക്കാണ് കൊണ്ടുവന്നു ഇവനെ. അപ്പോഴാണ് ഈ സാക്ഷാൽ ഈ കൂട്ടുകുടുങ്ങിയത് സിംഹമല്ല കഴുതയെന്നുള്ള മനസ്സിലായത്. അവിടേക്കാണ് പോകുന്നത്. ഈ വിശ്വ വിരുഷത്തിന് വേണ്ടി യഥാർത്ഥത്തിൽ സംസാരിക്കുന്ന ആൾക്കാർ അവർ ഈ ചാനൽ ചർച്ചയിലൊക്കെ പോയിട്ടുണ്ടെങ്കിൽ ഇവരൊന്നും മര്യാദയ്ക്ക് കിട്ടില്ല, അല്ലെ കുറച്ച് പറയായിരുന്നു. ആങ്കർമാർ പോയി ആ ആ ഭാഗത്തേ ഉണ്ടാവുള്ളൂ. ഇവരോട് കുറച്ച് ചോദ്യങ്ങൾ ചോദിക്കുകയും എന്താണ് നിങ്ങളുടെ ലക്ഷ്യങ്ങൾ, എന്താ പരിപാടി, നിങ്ങളെങ്ങോട്ടൊക്കെയാണ് കൊണ്ടുപോകുന്നത് എന്ന് പറയാൻ, അത് പറയാൻ വേണ്ടി നമ്മൾ ശ്രമിച്ചാലും അപ്പോൾ ആങ്കർമാർ അവർക്ക് അനുകൂലമായിട്ട് ഇടപെട്ടുകളി. ഇവരൊക്കെയാണ് തുറന്ന് കാട്ടേണ്ടത്. ഏതായാലും ഭയങ്കര രസ രസമാണ് വരാൻ പോകുന്നത്. ശരി.